ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ കമ്പനിയിൽ പ്രശ്നങ്ങളുണ്ടെന്ന് അറിഞ്ഞ് ഗോവിന്ദ് കമ്പനിയിലോട്ട് പോകുന്നുണ്ട്. രാത്രിയായിട്ടും ഗോവിന്ദിനെ കാണാതിരിക്കുന്ന വിഷമത്തിൽ ഇരിക്കുന്ന ഗീതുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നീട് മാർഗഴിയാണെങ്കിലോ ഗീതുവിനെ വിളിച്ച് പറയുന്നുണ്ട്, ഗീതു, നമ്മൾ ഇവിടുത്തെ CI sir ആ ഭാസ്കരൻ്റെ അനാർക്കലിയുടെയൊക്കെ ആളാണ്, ഗോവിന്ദേട്ടനോട് കുറച്ച് ശ്രദ്ധിച്ചിരിക്കാൻ നീ പറയണം എന്നൊക്കെ പറയുന്നുണ്ട്. അവരാണെങ്കിലോ ഗോവിന്ദേട്ടനിട്ട് പണിയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അയാൾ പറയുന്നുണ്ടായിരുന്നു ഗോവിന്ദേട്ടനെ പൂട്ടാനുള്ള എല്ലാ പരിപാടികളും അയാൾ നോക്കുന്നുണ്ട് എന്നൊക്കെ, അതുകൊണ്ട് നീ ഗോവിന്ദേട്ടനോട് എപ്പോഴും ശ്രദ്ധിച്ചിരിക്കാൻ പറയണമെന്നൊക്കെ മാർഗഴി ഗീതുവിനെ വിളിച്ച് പറയുന്നുണ്ട്. പിന്നീടാണെങ്കിലോ ഗോവിന്ദ് എല്ലാവരോടും വന്ന് പറയുന്നുണ്ട്, നമ്മുടെ കമ്പനിയിൽ കുറച്ച് പ്രശ്നങ്ങൾ നടക്കുന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, അതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആവുന്നത് വരെ കമ്പനിയുടെ ബിസിനസ്സും കാര്യങ്ങളും നോക്കി നടത്താനുള്ള പവർ ഓഫ് അറ്റോർണി ഞാൻ വേറൊരാളുടെ പേർക്ക് എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണെങ്കിലോ രാധികാമ്മയും വരുണൊക്കെ ഞെട്ടുന്നുണ്ട്. പിന്നീടാണെങ്കിലോ അജാസും അവർണികയും കൂടെ വരുന്നുണ്ട് ഗോവിന്ദിനെ കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അജാസ് ഗോവിന്ദിനോട് പറയുന്നുണ്ട്, കമ്പനിയിൽ തിരിമറികൾ നടത്തിയത് ആരാന്ന് ഞാൻ കണ്ടുപിടിച്ചു സാറെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ആരാവാനാണ്, അതെൻ്റെ രണ്ടാനമ്മയും അവരുടെ മകനും തന്നെ ആയിരിക്കും, വേറെ അല്ലാണ്ട് വേറെ ആരും ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അജാസ് പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല സാർ, ഈ പ്രാവശ്യം അങ്ങനെ ചെയ്തിരിക്കുന്നത് രാധികാമ്മയല്ല നമ്മുടെ വിനോദാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദാണെങ്കിലും ഞെട്ടുന്നുണ്ട്. അജാസ് പറയുന്നതാണെങ്കിലോ നമ്മുടെ പ്രിയ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുമുണ്ട്. പിന്നീട് ഗോവിന്ദ് രാവിലെ എങ്ങോട്ടൊക്കെ പോകാൻ നിൽക്കുന്ന സമയത്ത് അവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസ് വരുന്നുണ്ട്. എന്നിട്ട് CI അയാളോട് ഗോവിന്ദിനോട് പറയുന്നുണ്ട്, നമുക്ക് പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോവാം, എന്നിട്ട് തീരുമാനിക്കാം വേറെ സ്ഥലങ്ങളിലേക്ക് പോകണോ വേണ്ടയോ എന്നൊക്കെ. അങ്ങനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള geethagovindam വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.